മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിയാപുരം നവയുഗ് വായനശാല വായന പക്ഷാചരണത്തിന് തുടക്കം കുറിച്ചു. വായനയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് കുട്ടികളുമായി വായനശാല പ്രസിഡന്റ് പി മുരളീധരൻ ആശയവിനിമയം നടത്തി.
പരിയാപുരം AMLP സ്കൂളിലെ കുട്ടികളും അധ്യാപകരും വായനശാല സന്ദർശിച്ചു. വായനയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് കുട്ടികളുമായി വായനശാല പ്രസിഡന്റ് പി മുരളീധരൻ ആശയവിനിമയം നടത്തി. ലൈബ്രറിയൻ പി ചിഞ്ചു കുട്ടികൾക്ക് പുസ്തകങ്ങൾ നൽകി വായനാ മത്സരത്തിന് തയ്യാറെടുക്കുവാനും ആവശ്യപ്പെട്ടു. സുഹറാസി, അധ്യാപകരായ സുദേവ്, ചിഞ്ചു, ഇസ്മായിൽ എന്നിവർ നേതൃത്വം നൽകി. ഇതിന്റെ ഭാഗമായി പി എൻ പണിക്കർ അനുസ്മരണം, സ്നേഹാദരം, ഡയറിക്കുറിപ്പ് തയ്യാറാക്കൽ, ബാലവേദി സംഗമം, ഗ്രന്ഥലോകം ക്യാമ്പയിൻ, സാഹിത്യകാരന്മാരെ അനുസ്മരിക്കൽ, അമ്മ വായന എന്നിങ്ങനെ വിവിധ പരിപാടികളാണ് വിവിധ ദിവസങ്ങളിലായി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. News bureau, Vettam.